ഉമ്മയില്ലാത്ത അഞ്ച് മക്കൾ. കഴിഞ്ഞ ദിവസം നമ്മൾ കണ്ട വാർത്തയായിരുന്നു, malappuram ത്ത് വീട്ടിൽ പ്രസവം നടത്തി ഒരു മുപ്പത്തഞ്ച് വയസ്സുകാരി അസ്മ എന്നൊരു സ്ത്രീ മരണപ്പെട്ടു. ഈ കാലഘട്ടത്തിലും എന്തൊക്കെ എന്താണ് ഇവർ മനസ്സിൽ എനിക്ക് മനസ്സിലാവുള്ള. ആ സ്ത്രീ, ആ അസ്മ എന്ന് പറഞ്ഞ സ്ത്രീ, ആ അഞ്ച് കുട്ടികളെ പ്രസ് അഞ്ചാമത്തെ കുട്ടിയാണത്. അതിൻ്റെ അകത്ത് ആദ്യത്തെ രണ്ട് കുട്ടീനെ ഹോസ്പിറ്റലായിരുന്നു, ബാക്കി രണ്ടും ഇങ്ങനെ വീട്ടിലായിരുന്നു. അല്ല, ഇനി ഒരെണ്ണം മാത്രമേ ഉള്ളൂ, ബാക്കി മൂന്നും അങ്ങനെയായിരുന്നു ഒക്കെ പറയുന്നുണ്ട്. ആ നാട്ടുകാരെ പറയുന്ന അഭിപ്രായമാണ്. എന്തായാലും അഞ്ചാമത്തേന് ആ സ്ത്രീ ഒരു പ്രസവത്തിൻ്റെ വേദന സ്ത്രീകൾക്ക് മനസ്സിലാവും, മറ്റുള്ളവർക്കൊക്കെ മനസ്സിലാവും. കാര്യം വല്ലാത്തൊരു ലോകത്ത് അനുഭവിക്കുന്ന ഏറ്റവും വലിയ വേദന എന്നാണ് ഈ പ്രസവത്തിൻ്റെ വേദനയെപ്പറ്റി സ്ത്രീകളും മൊത്തത്തിൽ പറയുന്നത്. ആ വേദന സഹിച്ച ആ സ്ത്രീ ഒരു ഒച്ചയെടുത്തിട്ട് പോലും ഹോസ്പിറ്റലിലേക്ക് ഉണ്ടാണ്ടിരുന്ന ആ അന്ധവിശ്വാസിയായ ആ അവനെ, അവൻ്റെ പേരെന്താ, സിറാജുദ്ദീൻ എന്ന് പറഞ്ഞാൽ അവനെ എന്താ ചെയ്യേണ്ടത് ഓർത്തു നോക്കുക. അഞ്ച് കുട്ടികളുടെ പ്രസവം, ഇത് ചിന്തിക്കുമ്പോൾ തന്നെ നമുക്ക് വല്ലാത്ത വേദന തോന്നുന്നു. ഇങ്ങനെയൊക്കെ മനുഷ്യൻ അധംപതിച്ചു പോകുന്നത് കാര്യം. ഈ പറഞ്ഞ സിറാജുദ്ദീൻ എന്ന് പറഞ്ഞ ആള് ഒരു യൂട്യൂബ് ചാനൽ നടത്താണ്. ആ ചാനൽ നിങ്ങൾക്ക് കണ്ടാൽ അറിയാം. ആ ചാനൽ ചെയ്യണ എല്ലാം ഈ പറഞ്ഞ അന്ധവിശ്വാസങ്ങളാണ്. ഈ പറഞ്ഞ എല്ലാ മതത്തിലുണ്ട് കുറേ പുരോഹിതന്മാർ, എല്ലാ മതത്തിലുണ്ട്. അവർ കുറേ ഇല്ലാത്തതൊക്കെ പ്രചരിപ്പിച്ച് മനുഷ്യനെ തെറ്റിദ്ധരിപ്പിക്കുന്ന ഒരു കൂട്ടം. അങ്ങനത്തെ ഒരാൾ തന്നെയാണ് അന്ധവിശ്വാസങ്ങൾ, അങ്ങനത്തെ കുറേ കാര്യങ്ങൾ പ്രചരിപ്പിക്കുന്ന ഒരാൾ, അത്ര തന്നെ പറയാൻ പറ്റുള്ളൂ. അയാൾ അയാൾ എന്തുകൊണ്ടാണ് ഇത് ചെയ്തതെന്ന് എനിക്ക് നമുക്കറിയുന്നില്ല. ഒരുപാട് രീതിയിലുള്ള ഈ പറഞ്ഞ നാച്ചുറോപ്പതി, പിന്നെ നമ്മുടെ അക്യുപഞ്ചർ, അങ്ങനെ പരിപാടികൾ പലതും ഈ സൈസ് വീട്ടിലെ പ്രസവത്തെ പ്രോത്സാഹിപ്പിക്കുന്നുണ്ട്. ഇവരിതായിട്ട് ഒരുപാട് യൂട്യൂബ് ചാനലുകളും വാട്സപ്പ് ഗ്രൂപ്പുകളും ഉണ്ട്. ഇതിലൂടെ ഇവർ പ്രചരിപ്പിക്കുന്നത് എന്താണെന്ന് നമുക്കറിയില്ല. ഈ പറഞ്ഞ അക്യുപഞ്ചറിന്റെ സിംഗിൾ നീഡിൽ ഇതൊക്കെ ആയിട്ട് ഒരുപാട് അക്യുപഞ്ചറിൻ്റെ ആൾക്കാരൊക്കെ ഇപ്പോൾ വന്നിട്ടുണ്ട്. ഇത് ആരൊക്കെ സർട്ടിഫിക്കറ്റ് ഉള്ളതാണോ, ഇത് ചെയ്യാൻ പറ്റണാണോ, തുടരെ തുടരെ ഇപ്പോൾ വല്ലാത്ത രീതിയിൽ ഈ പറഞ്ഞ നമ്മുടെ എല്ലാ മുക്കിൽ മൂലയിലൊക്കെ അക്യുപഞ്ചർ ഡോക്ടർമാരെന്ന് അവർ സ്വയം പറയുന്ന കുറേ ആൾക്കാരുണ്ട്. എനിക്കറിയാം ഇവരൊക്കെ ഏത് അടിസ്ഥാനത്തിലാണ് ഇവർ ചികിത്സിക്കുന്നത്. ഇതിന് ഗവൺമെൻറ് ഒരു ഇതെന്തിൽ പറ്റിയിട്ട് ആപത്ത് പറ്റിയിട്ട് മാത്രം പുറകെ പോകുന്നൊരു സിസ്റ്റമാണല്ലോ നമ്മുടെ ഇപ്പോൾ ഈ ഇന്ത്യയിലുള്ളത്. അതിനുള്ള പരിപാടിയാണോ? എനിക്കറിയാൻ പറ്റുന്ന കാര്യം, രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തഞ്ച് കാലഘട്ടത്തിൽ malappuram ത്ത് മാത്രം നൂറ്റി തൊണ്ണൂറ്റൊന്ന് കേസാണ് വീട്ടിലെ പ്രസവം എന്നുള്ള രീതിയിൽ. ഇതിനൊക്കെ ബർത്ത് സർട്ടിഫിക്കറ്റ് കിട്ടാൻ പറ്റും പണിയാണ്. ഒന്ന് ചിന്തിക്കേണ്ട നാട്ടുകാരെ, അല്ല ബോധവും വേണ്ടി വെളിവും വേണ്ടി. ഈ സോഷ്യൽ മീഡിയ നല്ലതുകൊണ്ട് ചീത്തയും പ്രചരിപ്പിക്കുന്നുണ്ട്. ഏഹ് നല്ലതേതാ ചീത്ത ചീത്ത ഏതാന്ന് ആൾക്കാർക്ക് മനസ്സിലാവാത്ത കാലമാണ്. ഒരുപാട് അന്ധവിശ്വാസം. ഈ നാച്ചുറോപ്പതി എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ഈ അത്യാസന്ന നില കിടന്ന ഈ സാധനമൊന്നും ഒരു ഉപകാരമില്ല. ഇത് നമ്മുടെ ജീവിതശൈലിയാണ്, നല്ലതാണ്. നല്ല ഭക്ഷണം കഴിക്കുക, നല്ല രീതിയിൽ കഴിക്കുക. പക്ഷേ ശരീരത്തിൽ നമുക്ക് കാർബോഹൈഡ്രേറ്റ്സും പ്രോട്ടീൻസും എല്ലാം ആവശ്യമാണ്. ഇതൊക്കെ അതിൻ്റെ രീതിയിൽ ഓക്കെ, അതൊന്നും പ്രശ്നമില്ല. പക്ഷേ രോഗം വരുമ്പോൾ ചികിത്സിക്കേണ്ടി വരും. ഈ ഇതിൻ്റെ അകത്തൊരു പ്രശ്നം എന്ന് വെച്ചാൽ ഈ പറഞ്ഞ ഈ പെൺകുട്ടി നമ്മളില്ലേ ഈ മരണാസന്നനായിട്ട് പോലും ഇവൻ ഹോസ്പിറ്റലിലേക്ക് ഉണ്ടാണ്ട് മരണപ്പെട്ടതിനെന്താ കാരണം എന്ന് ചിലപ്പോൾ അന്വേഷണം വരും, കേസ് എടുത്തിട്ടുണ്ട്. ഈ ശരിക്കും ഇവർ malappuram ത്താണ് നടന്നെങ്കിലും ഈ അസ്മ എന്ന് പറയുന്ന സ്ത്രീ ഇവരുള്ളത് perumbavoorകാരിയാണ്. അതുകൊണ്ടാണ് ആ കുട്ടിയെ ആ കൊച്ച് ജനിച്ചതിന് ശേഷം എടുത്ത് perumbavoor കൊണ്ടുവന്നതാണ്. ഇത് എന്തിനാ പെരുമ്പാ അവിടെ നിന്ന് perumbavoor കൊണ്ടുവന്നെന്ന് അറിയില്ല എനിക്ക്. ഒന്നെങ്കിൽ നാട്ടുകാർ പറഞ്ഞിട്ടായിരിക്കണം, അവിടെ മാതാവ് മരിച്ചു, നാട്ടുകാർ വന്നിട്ടായിരിക്കും. ഈ പറഞ്ഞ സിറാജുദ്ദീൻ ആലപ്പുഴക്കാരനാണ്. അതുകൊണ്ട് ഒരു malappuramക്കാരനൊന്നും പറയാൻ പറ്റില്ല, malappuramത്ത് എന്നല്ല ഞാൻ പറയാറ്, malappuramക്കാരല്ല ഇവർ, അവിടെ ഒന്ന് വാടകയ്ക്ക് താമസിക്കുന്നവരാണ്. ഇവനൊക്കെ പ്രചരിപ്പിച്ച് ഒരു ജീവിതത്തിലും അങ്ങനെ കാണിച്ച് പോയതത്ര ഒരു സ്ത്രീ മരിച്ചു, അഞ്ച് കുട്ടികൾ ഉമ്മയില്ലാണ്ടായി. ഇവൻ വേറെ കല്യാണം കഴിക്കും, ഇവൻ വേറെ ഇനി കല്യാണം കഴിക്കാലോ, കുഴപ്പമില്ലല്ലോ. പക്ഷെ പോയത് ആ കുട്ടികൾക്കാണ്. അതും ഇവൻ്റെ ഈ പറഞ്ഞ അന്ധവിശ്വാസങ്ങൾക്കൊക്കെയാണ്. ഇപ്പോൾ ശരിക്കും പറഞ്ഞ ചില ആൾക്കാർ ഇപ്പോൾ ഒരു കുട്ടി ഗർഭിണിയായാൽ തന്നെ ശരിയാണ് ചിലവാണ്. നോർമലി ഇത് ഇതിന് മാത്രം കുട്ടികളെ ജനിപ്പി അല്ലെങ്കിൽ പ്രസവത്തിനാണ് മാത്രമുള്ള ചില ഹോസ്പിറ്റൽ തുടങ്ങിയിട്ടുണ്ട്. നല്ല ചാർജാണ്, അറിയാലോ. ഒരു ഇരുപത്തഞ്ച് രൂപ ഇരുപത് രൂപയൊക്കെ ഉണ്ടായിരുന്ന സുഖപ്രസവത്തിന് പോലും ഇപ്പോൾ നാൽപ്പത് രൂപ, അമ്പത് രൂപ, എൺപത് രൂപ. ഏഹ് ഇനി അഥവാ എൺപത് രൂപ എന്ന് പറഞ്ഞാൽ നമ്മൾ ചെന്നാൽ പിന്നെ മഞ്ഞിപ്പ് കൊഞ്ഞിപ്പ് എന്ന് പറഞ്ഞ് വേറെ കാശ്. അതാണ് അവസ്ഥ. എനിക്കാണ് ഗവൺമെൻറ് ആൾക്കാരെ ബോധവൽക്കരണം കൂടാതെ ഹോസ്പിറ്റലുകളിൽ പ്രസവത്തിനൊക്കെ ഒരു മിനിമം ചാർജ് ആക്കണം നല്ലതായിരിക്കും. ഗവൺമെൻറ് ഹോസ്പിറ്റൽ, നല്ല ഗവൺമെൻറ് ഹോസ്പിറ്റലുണ്ട്, നല്ല രീതിയിൽ നിസ്സാര കാശിന് എന്തോ സത്യം പറഞ്ഞ ചെറിയ കൈമടക്കം കൂടെ കൊടുത്തു കഴിഞ്ഞാൽ സുഖമായിട്ട് കുറച്ച് ഓട്ടം അങ്ങോട്ടൊക്കെ ഉണ്ടെങ്കിലും സുഖമായിട്ട് പ്രസവിച്ച് വരാം. പക്ഷേ പലർക്കും ഈ ഓട്ടം അതിൻ്റെ പ്രശ്നങ്ങൾ അല്ലെങ്കിൽ വല്ലാത്ത രീതിയിൽ ഭയം, എൻ്റെ മകൻ എന്നെ പറ്റുമോ, ആ കാലഘട്ടത്തിലാണ് ഏത് ഈ വീട്ടിൽ എൻ്റെ മകന് കൊച്ചിന് ഭാര്യയ്ക്ക് അല്ലെങ്കിൽ കുട്ടിക്ക് ഇതിന് പറ്റുമോ, എന്തൊക്കെ ചെയ്യണം എന്തൊക്കെ ചെയ്യണം എന്നുള്ള കാലഘട്ടത്തിലാണ് ഇവരൊക്കെ കാശാക്കുന്നത്. വേറെ കാര്യം, അത് ഗവൺമെൻറ് ഹോസ്പിറ്റലിൽ കിട്ടൂലേ അല്ലെങ്കിൽ കിട്ടാതിരിക്കുമോ എന്ന് ഭയമുണ്ട്. അപ്പോൾ പക്ഷേ എന്നാലും ഭയപ്പെടുന്ന സാധാരണക്കാരായ ആൾക്കാരുണ്ട്, ഇതിൻ്റെ ചിലവ് താങ്ങാൻ പറ്റാത്ത അവർ തന്നെയാണ് ഗവൺമെൻറ് ഹോസ്പിറ്റലിൽ പോകണതും അല്ലെങ്കിൽ മിഡിൽ ക്ലാസ് ഹോസ്പിറ്റലിലൊക്കെ പോകണത്. അതിനുവേണ്ടി ലോൺ എടുക്കുകയൊക്കെ ചെയ്യുന്നുണ്ട്. അപ്പോൾ ഒരു മിനിമം ചാർജ് ഹോസ്പിറ്റലിൽ കൊണ്ടുവരിക. ഈ സൈസ് അന്ധവിശ്വാസങ്ങൾ അല്ലെങ്കിൽ ഇതുപോലത്തെ വീട്ടിൽ പ്രസവ പരിപാടികൾ പ്രചരിക്കുന്നുണ്ടെങ്കിൽ ആ വാട്സാപ്പ് ഗ്രൂപ്പുകളെ നിരീക്ഷിക്കുക, അല്ലെങ്കിൽ അതുപോലെ ചാനലുകളെ നിരീക്ഷിക്കുക, അവർക്കെതിരെ കനത്ത ശിക്ഷ എടുക്കുക. അല്ലെങ്കിൽ ഇനിയും ഇതുപോലത്തെ ഒരുപാട് ഈ പറയണ അലവലായിത്തറ ഇനിയും കാണിക്കും. ഇതുപോലത്തെ ഒരുപാട് സ്ത്രീകൾ വേദനിച്ച് എട്ടങ്ങേറായി മരണം മുന്നിൽ ആ അവസ്ഥയിൽ ഒരുപാട് പെണ്ണുങ്ങൾ മരിക്കും. എനിക്ക് തോന്നുന്നില്ല ഇവരൊക്കെ ഇഷ്ടപ്പെട്ടിട്ടാണോ ചെയ്തത്. ഇതെന്നെ ഇവരുടെ ഗർഭിണിയായത് തന്നെ അധികം പുറത്തേക്ക് ഇറങ്ങൂല, ഇവരൊന്നും പുറത്തേക്ക് ഇറക്കൂല, പുറത്തേക്ക് ഇറക്കാണ്ടായിരിക്കും ഈ കളികളൊക്കെ. അങ്ങനെയാണ് ഇവർ അറിഞ്ഞതും ഒക്കെ അറിഞ്ഞത്, നാട്ടുകാരറിഞ്ഞത്. ഏതായാലും ഇനി ഇങ്ങനത്തെ ഒരു അവസ്ഥ malappuram നല്ല ഒരു സ്ഥലത്തും ഉണ്ടാവാതിരിക്കട്ടെ എന്ന് ആശിക്കുക. അതിന് നമ്മുടെ നാട്ടുകാർ നാട്ടുകാർ മിക്കവാറും നല്ല കിണ്ണു കൊടുത്തിട്ടുണ്ടാവും, അവർക്ക് കിണ്ണു കൊടുക്കണം. ഈ സീസൺ അന്ധവിശ്വാസികളെ ഇതുപോലത്തെ ചാനലുകൾ ഇതൊക്കെ നമ്മൾ നിരാകരിക്കണം. ഇത് വേണ്ടെന്നോ ഈ സാധനങ്ങൾ പ്രചരിപ്പിക്കാൻ ഒരു മത സംഘടനകളോ മതവിശ്വാസികളോ തയ്യാറാവില്ല. കാര്യം ഇതൊന്നും ഒരു മതം അനുശാസിക്കുന്നല്ല. ഇപ്പോഴും പതിനാറാം നൂറ്റാണ്ടിൽ പറഞ്ഞ് കളിയാക്കുന്ന ഇസ്ലാമിൽ ഈ സൈസ് അന്ധവിശ്വാസികളാണ് ഇസ്ലാമിനെ കൂടുതൽ ചീത്തയാക്കുന്നത്, അല്ലേ? അതുകൊണ്ട് നാട്ടുകാരും തയ്യാറായുക, ഗവൺമെൻറ് തലത്തിലും എല്ലാവിധ ബോധവൽക്കരണം നടത്തുക. അല്ല ഇതിനൊന്നും ഒരു ഒരു മാറ്റം ഉണ്ടാവുമെന്ന് എനിക്ക് തോന്നുന്നില്ല. മനുഷ്യൻ പിന്നോട്ട് ചലിച്ചുകൊണ്ടിരിക്കുകയാണ്. എനിക്ക് അറിയാൻ പാടില്ല ഇങ്ങനെ പിന്നോട്ടാണോ പോയിക്കൊണ്ടിരിക്കുന്നത്.